നമസ്കാരം. രണ്ടായിരത്തി നാലിൽ പ്രധാനമന്ത്രിയാകാൻ ഒരുങ്ങിയിരിക്കുകയായിരുന്നു കോൺഗ്രസ് അധ്യക്ഷ sonia gandhi. എന്നാൽ സോണിയയുടെ പ്രധാനമന്ത്രി പദവിയിൽ ആണിയടിച്ചത് ഡോക്ടർ subramanianswamyയായിരുന്നു. പിന്തുണ ഉറപ്പിക്കുന്നവരുടെ പട്ടികയുമായി രാഷ്ട്രപതിയെ കണ്ട് സത്യപ്രതിജ്ഞാ തീയതി ഉറപ്പിച്ചാൽ മാത്രം മതിയായിരുന്നു അന്ന് സോണിയയ്ക്ക്. എന്നാൽ ജനതാ പാർട്ടി അധ്യക്ഷൻ ഡോക്ടർ subramanianswamy അന്നത്തെ രാഷ്ട്രപതിക്ക് അയച്ച കത്ത് തലവിധി തന്നെ മാറ്റി. നിലവിലെ പൗരത്വ നിയമം അനുസരിച്ച് സോണിയയ്ക്ക് പ്രധാനമന്ത്രിയാകാനുള്ള നിയമ തടസ്സം ചൂണ്ടിക്കാട്ടിയുള്ളതായിരുന്നു subramanianswamyയുടെ ആ കത്ത്. sonia gandhiയുടെ ഇന്ത്യൻ പൗരത്വം ക്രമരഹിതമാണെന്നും ഇറ്റാലിയൻ പൗരത്വം ഉപേക്ഷിച്ചുവെന്ന ഇറ്റലി സർക്കാരിന്റെ സർട്ടിഫിക്കറ്റ് അപേക്ഷയ്ക്കൊപ്പം സമർപ്പിക്കാത്തതിനാൽ റദ്ദാക്കപ്പെടാൻ ബാധ്യസ്ഥമാണെന്നും സ്വാമി കത്തിൽ വ്യക്തമാക്കിയിരുന്നു. സോണിയെ പ്രധാനമന്ത്രിയാക്കിയാൽ നിയമപരമായി നേരിടുമെന്നും doctor A P J Abdul കലാമിനയച്ച കത്തിൽ subramanianswamy വ്യക്തമാക്കിയിരുന്നു. മന്ത്രിസഭയുണ്ടാക്കാൻ തന്നെ വന്നു കണ്ട കോൺഗ്രസ് നേതാക്കളോട് കലാം ഇക്കാര്യം സൂചിപ്പിച്ചു. തുടർന്നാണ് സോണിയയ്ക്ക് പകരം മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രിയാക്കുന്നത്. പൗരത്വത്തിന്റെ പേരിലാണ് സോണിയയ്ക്കന്ന് പ്രധാനമന്ത്രി പദവി പോയതെങ്കിൽ മകൻ രാഹുലിന് ഇന്ന് പൗരത്വം തന്നെ പോകുന്ന സാഹചര്യമാണ് കാണുന്നത്. അതിന് പിന്നിലും subramanianswamy തന്നെ. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ട് subramanianswamy ദില്ലി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ബാക്കോപ്സ് ലിമിറ്റഡ് എന്ന പേരിൽ ഒരു സ്ഥാപനം യു കെയിൽ രണ്ടായിരത്തി മൂന്നിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും അതിന്റെ ഡയറക്ടർമാരിൽ ഒരാളും സെക്രട്ടറിയുമാണ് രാഹുൽ ഗാന്ധി എന്നും വ്യക്തമാക്കി അവകാശപ്പെട്ട് subramanianswamy രണ്ടായിരത്തി പത്തൊമ്പതിൽ ആഭ്യന്തര മന്ത്രാലയത്തിന് കത്തെഴുതിയിരുന്നു. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പത്തിനും രണ്ടായിരത്തി ആറ് ഒക്ടോബർ മുപ്പത്തി ഒന്നിനും സമർപ്പിച്ച സ്ഥാപനത്തിന്റെ വാർഷിക റിട്ടേണുകളിൽ രാഹുൽ ഗാന്ധി ബ്രിട്ടീഷുകാരനാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പത് ഫെബ്രുവരി പതിനേഴിന് ബാക്കോപ്സ് ലിമിറ്റഡിന്റെ പിരിച്ചുവിടൽ അപേക്ഷയിലും രാഹുൽ ഗാന്ധിയുടെ പൗരത്വം വീണ്ടും ബ്രിട്ടീഷുകാരനാണെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഒൻപതിന്റെയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ഇന്ത്യൻ പൗരത്വ നിയമത്തിന്റെയും ലംഘനമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഇരുപത്തി ഒമ്പതിന് ആഭ്യന്തര മന്ത്രാലയം രാഹുൽ ഗാന്ധിക്ക് കത്തെഴുതുകയും വസ്തുത അറിയിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിശദീകരണം നൽകണമെന്നായിരുന്നു ആവശ്യം. കത്ത് നൽകി അഞ്ചു വർഷം കഴിഞ്ഞിട്ടും നടപടി ഉണ്ടായില്ല. ആയതിനാലാണ് പൗരത്വം റദ്ദാക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് subramanianswamy ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ബാക്കോപ്സ് ലിമിറ്റഡുമായി ബന്ധപ്പെട്ട രേഖകളിൽ രാഹുൽ ഗാന്ധി സ്വയം ബ്രിട്ടീഷ് പൗരനാണെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്നാണ് ആവശ്യം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.